Death quality. Girls saw them bad
In the same league, ഒരേ ലീഗാണ് ലാലിഗ.
This is my
ഓ, ഹുയ്സന്റെ foul, straight red.
Bad bitch
Okay, straight red. ഹുയ്സൻ അവിടെ കാണിക്കുന്നുണ്ട്. അവിടെ രണ്ട് പ്ലേയേഴ്സ് ഉണ്ട്. ഒരിക്കലും റെഡ് കാർഡ് കൊടുക്കാൻ പറ്റൂല. യെല്ലോ കാർഡ് ഫറലാണ്, പക്ഷെ റെഡ് കാർഡ് ഒരിക്കലും കൊടുക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ.
Down for whatever. In the back of his mind is Coretta, and she knows.
ഇനി അതേ സിറ്റുവേഷൻ പാസിന്റെ അവിടെ ഡിഫൻഡേഴ്സ് ഉണ്ട്. ആളെ പിടിച്ച് വലിച്ചെറിഞ്ഞു, യെല്ലോ കാർഡ്.
She knows, and I know she I know she knows.
ആണിത് എന്തൊരു ലീഗാ. മറ്റവിടെ രണ്ടാളുള്ളപ്പോ റെഡ് കാർഡ്, മൂന്നാളുള്ളപ്പോ യെല്ലോ കാർഡ്. ഇനിയിപ്പോ ലീഗിലെ നിയമം മാറ്റിയെന്നാണ് അറിയേണ്ടത്. അല്ല, സ്വാഭാവികമായിട്ടേ ഇപ്പൊ ലാസ്റ്റ് മാനൊക്കെ നമ്മൾ വലിച്ചുമ്പോഴാണ് സാധാരണ കളിയിലൊക്കെ റെഡ് കാർഡ് കൊടുക്കുക. ഇപ്പൊ ചാമ്പ്യൻസ് ലീഗ് ആണെങ്കിലും വേറെ ഇപ്പൊ പ്രീമിയർ ലീഗ്, ബുണ്ടസ് ലീഗ്, പിന്നെ സീരി ഒക്കെ ആണെങ്കിലും അങ്ങനെ കൊടുക്കില്ല. ലാസ്റ്റ് മാൻ അങ്ങനെ പിടിച്ച് വലിച്ചുമ്പോൾ സ്ട്രേറ്റ് റെഡ് കാർഡ്, അതിൽ പിന്നെ സംശയമൊന്നുമില്ല. പക്ഷെ ഈ രണ്ടാളൊക്കെ ഉണ്ടാകുമ്പോൾ റെഡ് കാർഡ് കൊടുക്കണ പുതിയ നിയമം ഒന്നുണ്ട്.